ഇന്ന് നമ്മൾ അന്തിക്ക് അന്തം വിട്ട് നടന്നാൽ ജീവിതം എന്താവും? ഒരു അന്തം വിട്ട മാതിരിയായി പോവും. അപ്പോൾ അതുണ്ടാവാൻ പാടില്ല. ഹബീബി അസ്സലാമു അലൈക്കും, അബൂബക്കറാണ്. ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ട് ഞാനോട് പോകട്ടോ. നാളെ ശഅബാൻ പതിനഞ്ചാണ്. അതായത് ഇന്ന് നമുക്ക് ബറാഅത്ത് രാവാണ് കേരളത്തിൽ. അപ്പോൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല മഹത്തുള്ളൊരു രാത്രിയാണ് ഇന്ന്. ഇന്നാണ് മഗ്‌രിബിന് ശേഷം നമ്മൾ ഉസ്താദ്മാരൊക്കെ നമ്മൾ മദ്രസയിൽ പഠിപ്പിച്ചാണ് മൂന്ന് യാസീൻ ഓതണം, ദുഖാൻ സൂറത്ത് ഓതണം, ദിക്റുകൾ ചെല്ലണം, എല്ലാം നമുക്കറിയാം. പോരാത്തതിന് ഇന്ന് നമ്മളെ ഇൻസ്റ്റയ്ക്കും വാട്സപ്പിക്കും ഫേസ്ബുക്കൊക്കെ പല പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈ പോസ്റ്ററുകൾ ഇങ്ങനെ വന്നുകൊടുക്കുക, നമുക്കെല്ലാം അറിയും ചെയ്യും. സൊസൈറ്റിയൊക്കെ ഒന്ന് മാറിയപ്പോൾ നമ്മളൊക്കെ ചെയ്തു വരുന്നവരാണ്. ഇപ്പം എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ തന്നെ എന്നൊരു മടി. വൈകുന്നേരം നമ്മളെല്ലാ രാത്രി മാതിരി പെരീന്നാണ് ഇറങ്ങിപ്പോവും, പിന്നെ രാത്രി വന്ന് നേരെ കടന്നുറങ്ങും. ആ ഒരു അവസ്ഥ ഒന്നും ഉണ്ടായത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും പടച്ചോന് നിർണ്ണയിക്കുന്നൊരു ദിവസമാണെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ അന്തിക്ക് അന്തം വിട്ട് നടന്നാൽ ജീവിതം എന്താവും? ഒരു അന്തം വിട്ട മാതിരിയായി പോവും. അപ്പോൾ അതുണ്ടാവാൻ പാടില്ല. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോയിൽ വന്നത്. നിങ്ങളൊക്കെ ദുആയിൽ നിങ്ങൾ എന്നെ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.